ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതാ നമ്മളുടെ കുട്ടികളുടെ സ്കൂളിലേക്കുള്ള പ്രിപ്പറേഷൻസും പിന്നെ കേശിൻ്റെ First day അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മളെ വീട്ടിലിതാ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നേരത്തെ മഴ പെയ്തുകൊണ്ട് തന്നെ കുറേ റംബുട്ടാനൊക്കെ കൊഴിഞ്ഞു പോയി പച്ചയായിരിക്കുമ്പോൾ തന്നെ. പിന്നെ ഇതാ ബാക്കി പഴുത്തതൊക്കെ ഇതാ ഇവിടെ പൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ സാധനങ്ങൾ ഇതുപോലെ പൊട്ടിക്കുക പറയുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ കേശിയും കൈഫൊക്കെ കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, പഴുത്തോ പൊട്ടിക്കാനായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഇതാ ഇവർ രണ്ടുപേരും തന്നെയാണ് വന്നിട്ട് എല്ലാതും പൊട്ടിച്ചെടുക്കണത്. മരത്തിൽ നിറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ളിങ്ങനെ റെഡായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാവുന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ മഴ പെയ്തപ്പോൾ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വലിയ റംബുട്ടാൻ്റെ കൃഷി ചെയ്യുന്നവരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ അധികം തന്നെ കൊഴിഞ്ഞു പോയി എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. സ്കൂളൊക്കെ തുറക്കുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് എടുത്തതാണ് കേട്ടോ. ബുക്സൊക്കെ കവറിങ്ങാണ് ഇവിടെ. ഇപ്രാവശ്യം കേശിനെയും സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അപ്പം മൂന്നാളുടെ ബുക്സും കവർ ചെയ്യാനുണ്ട്. ഞാനിതാ ഈ ഒരു ഷീറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള ബുക്ക് കവർ വാങ്ങുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ്. ഭയങ്കര ഈസിയാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്. സംഗതി ചെയ്ത് നോക്കുമ്പോൾ എനിക്കിഷ്ടമായി. ഇതുപോലെ ഇങ്ങനെ പാക്കിൽ 3 സെറ്റായിട്ടാണ് ഉള്ളത്. അതായത് മൊത്തം 30 പീസാണ്. ലാർജ്, മീഡിയം, പിന്നെ സ്മോൾ. അങ്ങനെ സ്മോൾ നോട്ട്ബുക്സിനൊക്കെ ഒരു സൈസ് അങ്ങനെയൊക്കെ ആയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ കവർ ചെയ്യാം. കുറേ ഇങ്ങനെ കട്ട് ചെയ്യാനും അങ്ങനെയൊന്നുമില്ല. ഏകദേശം ബുക്കിൻ്റെ കറക്റ്റ് സൈസിൽ തന്നെയാണ് അവർ ഓൾറെഡി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം അല്ലെങ്കിൽ കുറച്ച് കൊളായി പോവും. എല്ലാവരുടെ ബുക്സും കൂടി കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും ഒറ്റ ഇരിപ്പിന് തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു കവറ് കെൻസിനും കൈഫിനും നല്ല ഇഷ്ടമായിട്ട് അവർ തന്നെ അവരുടെ ബുക്സ് കുറച്ചൊക്കെ കവർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ കിയാൻ ഉറങ്ങുന്ന ടൈമിലാണ് കേട്ടോ കൂടുതലും ചെയ്യൽ. കിയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ളത് വലിച്ചിടും. ഇപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. കിയാനും കേശിയും എല്ലാവരും ഉണ്ട്. പിന്നെ ഈ ഒരു ബുക്ക് കവർ എജുമാർട്ട് ഹോൾസെയിലിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്നുള്ളത്. പിന്നെ ഇതാ അങ്ങനെ കവറിങ്ങൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇനി നെയിം സ്ലിപ്പ് ഒട്ടിക്കലാണ്. ഇത് ഡ്രീമേഷൻ ഡിസൈൻ എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. കൈഫിൻ്റെയും കേശിൻ്റെയും പിന്നെ കെൻസിൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ച് അവർക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ വെച്ചിട്ട് അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നതാണ്.
ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലാണ്. എല്ലാ സാധനവും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് പോവാണ്. ഇത് കെൻസിൻ്റെ സ്കൂളിലെ ഒരു പ്രോഗ്രാമാണ്. കെൻസിൻ്റെ ഇപ്രാവശ്യം USA scholarship കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ വക ടീച്ചേഴ്സിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന പ്രോഗ്രാമാണ് കേട്ടോ. ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. കെൻസിൻ്റെയും കൈഫിൻ്റെയും സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട്, പക്ഷെ ഒന്നും റെഡിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേദിവസം ഓരോരുത്തരും ഒക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണ്. ദാ ഇതൊക്കെയാണ് അന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മെയിനായിട്ട് ഇതാ മൂന്നാൾക്കുള്ള ബാഗ്, ബോട്ടിൽ, ലഞ്ച് ബോക്സ്, പിന്നെ colour pencils, pencil, rubber, sharpener അതൊക്കെ തന്നെയാണ് കേട്ടോ. കേശിൻ്റെ ക്ലാസ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് തുടങ്ങുക. പക്ഷേ ആളും ഇതാ വന്നിരുന്ന് എല്ലാതും ബാഗിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ കിയാനും ഉണ്ട്. അപ്പോൾ ഞാനന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഇതാ മെയിനായിട്ട് ലഞ്ച് ബോക്സ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ബോട്ടിൽ. ലഞ്ച് ബോക്സ് കേശക്ക് വാങ്ങിയിട്ടുള്ളത് ഒരു ക്യൂട്ടായിട്ടുള്ളതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ചെറിയ സൈസാണ്, പക്ഷേ അത് മതി. കേശക്ക് ഉച്ച വരെയേ ഉള്ളൂ ക്ലാസ്. അപ്പോൾ നമ്മൾ രാവിലത്തെ Breakfast അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റുള്ള ഒരു ടിഫിനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ കെൻസിനും കൈഫിനും ഇതാ നമ്മൾ നോർമൽ സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് പ്ലാസ്റ്റിക്കിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഇതാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതാണ് മറ്റേ ടൈപ്പൊക്കെ. പക്ഷേ യൂസ് ചെയ്യാൻ എനിക്ക് എപ്പോഴും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്, നമുക്ക് എപ്പോഴും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നല്ലതായി തോന്നിയിട്ടുള്ളത് ഈ സ്റ്റീലിൻ്റെ ടിഫിനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ഓരോരുത്തർ ഓരോരുത്തർ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. കേശിനെ നിങ്ങൾ കണ്ടോ? കേശക്കായിരുന്നു ഏറ്റവും ഇൻട്രസ്റ്റ് കേട്ടോ. ഈ ഒരു ഇൻട്രസ്റ്റ് സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണ് ആൾ ബാഗിലേക്കൊക്കെ സെറ്റാക്കി വെക്കലും ഭയങ്കര ഹരത്തിലാണ്. അതിനിടയിൽ ഇതാ അവിടെ തല്ലുകൂടലും നടക്കുന്നുണ്ട് കേട്ടോ. കിയാൻ ഓരോന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കേശിൻ്റെ സാധനങ്ങൾ എടുക്കുമ്പോൾ കേശ് അത് പിടിച്ച് വാങ്ങണുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ സെറ്റാക്കി. പിന്നെ ഇതാ ബാഗും കുടയൊക്കെ പിടിച്ചിട്ടുള്ള കേശിൻ്റെ ഷോ ആയിരുന്നു കേട്ടോ. ആൾക്ക് നാളെ തന്നെ സ്കൂളിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്.
തിരിഞ്ഞ തിരിഞ്ഞെന്നാ തിരിഞ്ഞെന്നാ.
സ്കൂൾ കുട്ടിയായില്ലേ?
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇന്ന് കേശയ്ക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ മൂന്ന് പേരും പോകുന്നുണ്ട്. മൂന്ന് പേരുടെ ടിഫിനൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. കൈഫിനിതാ സ്നാക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. കൈഫിന് സ്നാക്സിന് കൂടുതലും ഫ്രൂട്ട്സാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഈ ബേക്കറി ഐറ്റംസ്, അതായത് ബിസ്ക്കറ്റ് സംഭവങ്ങളൊന്നും കൂടുതലും കൊടുക്കലില്ല. ആൾക്ക് അതാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ കഴിക്കും. അപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ അരിപ്പൊടി വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ദോശയും ചട്നിയുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കെൻസും കൈഫൊക്കെ കൂടുതലും ദാ ഈ രാവിലത്തെ നമ്മളെ Breakfast തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ദാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കെൻസ് നേരത്തെ തന്നെ മദ്രസയിലേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൈഫാണ് സ്കൂളിലേക്ക് പോവുക. കൈഫിൻ്റെ സ്കൂൾ ബസ് വേഗം തന്നെ വരും. അപ്പം കൈഫിനുള്ള ടിഫിനും ഒക്കെ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെക്കുകയാണ്. രാവിലത്തെ ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഹറി ബറിയാണല്ലേ. എല്ലാ പാരൻസിനും അങ്ങനെ തന്നെ ആവും. പ്രത്യേകിച്ച് ഇപ്പോൾ ദാ കേശിയും കൂടി ഉണ്ടായതുകൊണ്ട് ഇനി ഒന്നും കൂടി തിരക്കാണ്. അപ്പോൾ ഇതാ കൈഫിൻ്റെ ഫുഡ് കഴിക്കലും എല്ലാതും കഴിഞ്ഞ് ആൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബസ്സൊക്കെ വന്ന്. പിന്നെ കൈഫ് ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലേക്കായിട്ടാ. ഇപ്പം അത്യാവശ്യം പഠിക്കാനും, അതായത് നമ്മൾ കൂടെ ഇരുന്ന് നോക്കേണ്ട പ്രായമാണല്ലോ, ഒറ്റയ്ക്ക് പഠിക്കാനായിട്ടുമില്ല. എന്നാൽ നമ്മളിങ്ങനെ കൂടെ തന്നെ എപ്പോഴും നോക്കേണ്ട ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ കൈഫ് ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷനാണ് കൈഫ് അറ്റൻഡ് ചെയ്യുന്നത്. അക്കാഡമിക് ഇയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുട്ടികളുടെ സ്റ്റഡീസിൽ നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫുൾ ഇയർ അവർക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മൾ പാരൻസിനും അത് വലിയൊരു ആശ്വാസമാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഓരോ കുട്ടിക്കും അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തി അവരുടെ ലെവലൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ഡെമോ ക്ലാസ് കൊടുക്കും. എന്നിട്ട് ടീച്ചറും സ്റ്റുഡൻറ്റും ഓക്കെ ആണോ നോക്കിയിട്ടാണ് ബാക്കി ക്ലാസ്സൊക്കെ പ്രൊസീഡ് ചെയ്യുന്നത്. ചില കുട്ടികൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിൽ റീഡിങ്, റൈറ്റിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ Foundation course provide ചെയ്യുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും സബ്ജക്റ്റിൽ ബേസിക്സ് പ്രശ്നം ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ചിലർക്ക് മാത്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിൻ്റെ ബേസിക്സ് മുതൽ തന്നെ ഇവർ സ്പെഷ്യലായിട്ട് കോച്ചിങ് കൊടുക്കും. ഇവരുടെ ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കാം. അതുകൊണ്ട് തന്നെ കൈഫിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. ഇവരൊരു അക്കാഡമിക് കലണ്ടറൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പാരൻസിന് ഈസിയാണ്, ഏത് പോർഷൻസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും. പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് പാരൻസ് മീറ്റിംഗ് വെക്കുന്നുണ്ട്, ചാപ്റ്റർ വൈസ് എക്സാംസ് നടത്തുന്നുണ്ട്, നോട്ട്സ് കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് എനിക്ക് നല്ലൊരു കൺസെപ്റ്റായിട്ട് തോന്നി കേട്ടോ. ഇവർക്ക് ഇത് മാത്രമല്ല വേറെയും കുറേ കോഴ്സസ് ഉണ്ട്. ലിറ്റിൽ ജീനി, ECPC, അങ്ങനെ കുറേ കോഴ്സ് ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാനിതാ ഡിസ്ക്രിപ്ഷനിൽ എല്ലാതും മെൻഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക. പിന്നെ ആവശ്യമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
കൈഫ് പോയതിന് ശേഷം ഇതാ കേശനെ എണീപ്പിക്കലും റെഡിയാക്കലും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. കേശ ഇന്ന് ഇതാ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. ആക്ച്വലി കേശിൻ്റെ ക്ലാസ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു First day ആൾക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് കേശിൻ്റെ First day. അപ്പോൾ ആളിതാ നല്ല ഹാപ്പിയാണ്, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ പോവുകയാണ്. കേശൊക്കെ സ്പെഷ്യലായിട്ട് എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിയാനും വന്ന് ഷെയ്ക്കിൻ്റെ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഉപ്പാക്ക്. അങ്ങനെ ഇതാ സ്കൂൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞാനാണ് കേശിനെ കൊണ്ടാക്കി കൊടുക്കുന്നത്. അതിനിടയിൽ ഇതാ കെൻസ് മദ്രസൊക്കെ കഴിഞ്ഞ് എത്തി റെഡിയായി ഫുഡൊക്കെ കഴിച്ചിട്ട് കെൻസും ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ കുട്ടികൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നവരുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് കേശിൻ്റെ സ്കൂള്. കേശിനെ പോലെ തന്നെ നമ്മളും എക്സൈറ്റഡ് ആണ് കേട്ടോ. ആളെങ്ങനെയാണ് ക്ലാസ്സിലിരിക്കുക എന്നൊക്കെ ആലോചിച്ചിട്ട് എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. കേശ, ഇതാട്ടോ കേശിന്റെ മാമ. കേശ, കേശിന്റെ ഫോട്ടോ എവിടെ? ഇതാ കേശിന്റെ ഫോട്ടോ ഉണ്ടല്ലേ. കുട്ടികളുടെ കരച്ചിലും ബഹളവും എല്ലാം കൂടിയാണ് കേട്ടോ. ചിലരൊക്കെ കരയുന്ന കണ്ടിട്ട് ആള് കുറച്ച് പേടിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ പോകുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് മുഖമൊക്കെ മാറി, മെല്ലെ അറിയാതെ ഞാൻ പോയതാണ്. കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, First day അല്ലേ. 12 മണിയാകുമ്പോൾ തന്നെ നമ്മൾ വിളിക്കാനൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. സ്കൂൾ പ്രിപ്പറേഷൻസും കേശൻ്റെ ഫസ്റ്റ് ഡേയും എല്ലാം കൂടിയിട്ടുള്ളതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.